بسم الله الرحمن الرحيم.
മുഖൗക്കിസ് പട്ടണം ഗാഢനിദ്രയിലാണ്. കടകളും കമ്പോളങ്ങളും അടഞ്ഞു കഴിഞ്ഞു. എങ്കിലും പൂർണ്ണചന്ദ്രന്റെ വശ്യതയിൽ പ്രക്ഷോഭിച്ചു നിൽക്കുകയാണ് പട്ടണം. മഞ്ഞിന്റെ കുളിരേറ്റ് മയങ്ങിക്കിടക്കുകയാണ് ഭൂമി. എങ്ങും നിശബ്ദത. ഇടയ്ക്കെവിടെയോ നിന്ന് രാപ്പാടികളുടെ നേർത്ത രാഗങ്ങളും വവ്വാലിന്റെ ചിറകടിയും മാത്രം കേൾക്കുന്നുണ്ട്. ഈ സമയം പട്ടണത്തിലെ ഒഴിഞ്ഞ കോണിലെ കൊച്ചു കുടിലിൽ അപ്പോഴും ചിമ്മിനി വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അകത്തുനിന്ന് ചെറിയ തേങ്ങൽ കേട്ടതുപോലെ ചിമ്മിനി വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ രണ്ട് നിഴൽ രൂപങ്ങൾ. അബ്ദുല്ലാഹിബിൻ അസ്ലമയും ഭാര്യയുമായിരുന്നു ഉറങ്ങാതിരുന്ന ആ വൃദ്ധ ദമ്പതികൾ. ദാരിദ്ര്യം കൊണ്ടാവാം ആ ശരീരങ്ങൾ മെലിഞ്ഞൊട്ടിയിട്ടുണ്ട്. അവരിരുവരും ദൈവപ്രാർത്ഥനയിലാണ്. സർവാധിരാജനിലേക്ക് കൈ ഉയർത്തിയപ്പോൾ അസ്ലമയുടെ അധരങ്ങൾ വിറച്ചു. കുഴിഞ്ഞു താണ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധരങ്ങളിൽ നിന്ന് വാക്കുകൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. സർവലോക സംരക്ഷക, വൃദ്ധന്മാർക്കും കുട്ടികൾക്കും അശരണർക്കും പ്രത്യേകം കരുണ ചെയ്യുന്നവനെ, ഈ അസ്ലമയെ കൈവിടല്ലേ നാഥ. അസ്ലമയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. മെലിഞ്ഞൊട്ടിയ കവിളുകൾ കണ്ണുനീർ ചാലായത് അസ്ലമ അറിഞ്ഞില്ല. നിന്നെ അനുസരിക്കാത്ത ധിക്കാരികൾക്ക് പോലും കരുണ ചെയ്യുന്ന നിനക്ക് നിന്റെ മിത്രങ്ങളെ എങ്ങനെ കൈവിടാൻ കഴിയും? ഇതുവരെ ഈ അസ്ലമയെയും കുടുംബത്തെയും നീ കൈവിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൈവെടിയല്ലേ നാഥ. അസ്ലമ ഭാര്യയെ നോക്കി. അവരുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ദാരിദ്ര്യത്തിന്റെ അഗാധ ഗർത്തത്തിലാണ് അസ്ലമയുടെ കുടുംബം. ആകെ 7 മക്കളായിരുന്നു അസ്ലമയ്ക്കുണ്ടായിരുന്നത്. അവരിൽ 6 പേരും കടുത്ത രോഗം ബാധിച്ച് മരിച്ചുപോയി. ശേഷിക്കുന്നത് ഏക മകൾ മാത്രം. അവൾക്ക് വിവാഹപ്രായമെത്തിയിരിക്കുന്നു. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയാം, സുന്ദരിയായ മകൾക്കും ഏതോ അജ്ഞാത രോഗമാണ്. അവളെ ചികിത്സിക്കാനോ ശരിയാം വിധത്തിൽ ഭക്ഷണം നൽകാനോ കഴിയാത്ത വിഷമത്തിലാണ് ആ വൃദ്ധ ദമ്പതികൾ. മകളുടെ രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യനെ കൊണ്ടുവരാനും അയാൾ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ വാങ്ങാനും പണം കൂടിയേ തീരൂ. നിസ്സഹായനായ അസ്ലമ ഭാര്യയുടെ മുഖത്തേക്ക് നിർവികാരതയോടെ നോക്കി. അവരുടെ കുഴിഞ്ഞു താണ കണ്ണുകളിൽ അപ്പോഴും പ്രതീക്ഷയുടെ നിഴലാട്ടം. മുഖം താഴ്ത്തിയിരിക്കുന്ന അസ്ലമയോട് അവർ പറഞ്ഞു, ഒരു മാർഗമേയുള്ളൂ, മുഖൗക്കിസിനെ സമീപിക്കുക. അത് കേട്ടപ്പോൾ അസ്ലമയുടെ മുഖം ഇരുണ്ടു. എത്ര കാലം കൊണ്ട് തുടങ്ങിയതായത്? കാലങ്ങളായി മുഖൗക്കിസിന്റെ ഔദാര്യം കൊണ്ടല്ലേ നാം ജീവിക്കുന്നത്? ഇനിയും അദ്ദേഹത്തെ സമീപിക്കുവാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. യാചന എനിക്കും താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ നമ്മുടെ അവസ്ഥ നിങ്ങൾ വിസ്മരിക്കുകയാണോ? വാർദ്ധക്യത്തിന്റെ വിവശതയിൽ ഇതല്ലാതെ നമുക്ക് മറ്റെന്ത് മാർഗമാണുള്ളത്? മുതുകല്ല് വളഞ്ഞുപോയ നമുക്ക് അധ്വാനിക്കാൻ എങ്ങനെയാ സാധിക്കുക? ഒന്ന് നിർത്തിയിട്ടാണ് അവർ ബാക്കി പറഞ്ഞത്. അങ്ങ് നാളെ രാവിലെ തന്നെ പോവുക. ഔദാര്യവാനായ ആ മനുഷ്യൻ നമ്മെ സഹായിക്കും, തീർച്ചയാണ്.
ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അസ്ലമയ്ക്കും അറിയാമായിരുന്നു. അടുത്ത പ്രഭാതത്തിൽ മുഖൗക്കിസിനെ സമീപിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു.